നല്ല ഫ്രഷ് മീൻ കിട്ടിയപ്പോൾ ഒന്ന് എയർ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഹെയർ വന്നിട്ട് കംപ്ലീറ്റ് ഓയിലി ആയിട്ടുള്ള ഹെയറാണ്. മുകളിൽ നിന്ന് തൊട്ട് താഴെ വരെ ഞാൻ ഓയിൽ അപ്ലൈ ചെയ്തതാണ്. ഈ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം അധിക പേർക്കും ഹെയർ പുറത്ത് കാണിക്കാൻ പറ്റില്ല. കാരണം അത് ഒട്ടിപ്പിടിച്ച് കാണാനൊന്നും ഉണ്ടാവില്ല. അത് കയ്യിലിരിപ്പിൻ്റെ കുഴപ്പമാണ്. എല്ലാവരെയും പറയുന്നില്ല, കുറേ പേരതൊക്കെ കേട്ടോ. പാരമ്പര്യമായിട്ട് ഹെയർ കിട്ടിയിട്ട് കയ്യിലിരിപ്പ് കാരണം നശിപ്പിച്ചവരെത്ര ഉണ്ട്? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോട്ടോ. പിന്നെ ഒരു ഹെയർ ഓയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ ഹെയർ ഓക്കെ ആയില്ലെങ്കിലും ഒരു പരിധി വരെ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റൂ കേട്ടോ. നല്ല ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഉറങ്ങുക, ഹെയർ നന്നായിട്ട് കെയർ ചെയ്യുക. അതിൽ തന്നെ നമുക്കൊരു ഹെയർ ഓയിലും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ഹെയർ കെയറിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ കുട്ടിക്കൊരു കടലമിഠായി ഉണ്ടാക്കി കൊടുത്താണ് വീട്ടിൽ. ഈ പല്ല് കണ്ടിട്ട് നോക്കണ്ട കേട്ടോ, അതിന് നല്ല മൂർച്ചയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാനൊരു സൂപ്പ് ഉണ്ടാക്കി കഴിക്കുകയാണ്. അതാത് ഉത്തമ, നമ്മൾ ഈ ചെടികൾക്കൊക്കെ വെള്ളവും വളവും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതിന് നമുക്ക് കുറച്ചും കൂടെ റിസൾട്ട് കിട്ടൂലേ, അത് കുറച്ചും കൂടി നന്നാവും. അതുമാതിരി തന്നെയാണ് നമ്മുടെ ഹെയറും. എന്ന് വെച്ച് ഈ കാട്ടിലും മലകളിലും ഒക്കെ ഉണ്ടായിരുന്ന മരങ്ങൾ നന്നാവുന്നില്ലേ എന്നല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലും സാഹചര്യവും ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ അങ്ങനെ കമ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ അഞ്ജന അമ്പാടി എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ ഒരുപാട് പേരുടെ മെസ്സേജും അവരുടെ ഒരു റിവ്യൂസും ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണാം കേട്ടോ. നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ട് കിട്ടിയ റിസൾട്ട്, ഡെലിവറി കഴിഞ്ഞവരാണെങ്കിലൊക്കെ ഞാനും ഇസക്കുട്ടിയൊക്കെ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് പേര് യൂസ് ചെയ്ത് നമുക്ക് റിസൾട്ട് പറയുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം. അതിൽ കുറച്ച് നെഗറ്റീവ്സും നമുക്ക് വരുമല്ലോ. അപ്പോൾ നിങ്ങൾ അയച്ചു തരുന്ന റിസൾട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഫുഡ് ഓർഡർ ചെയ്ത് വരാനുള്ള ടൈമിൽ നമ്മൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കിളികളൊക്കെ കണ്ട് നടക്കുകയാണ് കേട്ടോ. അത് മാത്രമല്ല നല്ല മഴയുണ്ട്, നമ്മളൊന്ന് പെട്ടിട്ടുണ്ട് വഴിയിൽ. അപ്പം നമ്മുടെ ഹെയർ ഓയിൽ ആവശ്യമുള്ളവർക്ക്, ആരെയും നിർബന്ധിക്കുന്നില്ല, ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം.